കൊടകര ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കായി ആരംഭിച്ച യോഗ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു.
കൊടകര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വനിതകൾക്കുള്ള യോഗ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജീഷ് കെ ജി അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി കെ മുകുന്ദൻ, ആയുർവേദ ആശുപത്രി chief medical officer doctor Agnes Cletus, Ayurveda ആശുപത്രി senior medical officer doctor N Biju Balakrishnan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വപ്ന സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗ പരിശീലകരായ രശ്മി ഭാസ്കരൻ, ബേബിമോൻ, അരുൺ ഗുരുക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ ആയോധന കലാക്ഷേത്ര വിദ്യാർത്ഥികളും കൊടകര പഞ്ചായത്തിലെ പത്താം വാർഡിലെ യോഗ പരിശീലനം ലഭിച്ച വനിതകളും കളരിമുറകളും യോഗ ഡാൻസും സൂര്യ നമസ്കാരവും അവതരിപ്പിച്ചു. കൊടകര G A H medical officer doctor Sreeji Ramachandran K, pharmacy attender Ratheesh K R എന്നിവർ ജോലിസ്ഥലത്ത് ജീവനക്കാർക്ക് ചെയ്യാവുന്ന യോഗ പ്രദർശനം നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ പറയണ്ടേ? എന്ത്, സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറയാൻ പറ്റണ്ടേ നമുക്ക്? അപ്പൊ ഇത്തരം പദ്ധതികൾ വെച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കൾ ഇനിയും അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെയൊക്കെ ഗുണഭോക്താക്കളാവുക എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. അപ്പോ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ പ്രോജക്റ്റ് വെച്ചിട്ടുള്ളത്. പുരുഷന്മാർക്ക് കൂടി ഈ പദ്ധതി വേണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ പ്രകാരം നമ്മൾ ഈ പദ്ധതി പുരുഷന്മാർക്ക് കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ പരമാവധി ആളുകളെ അതുകൂടി അറിയിക്കണം എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. പുരുഷന്മാരുടെ പ്രോജക്റ്റും ഡോക്ടർ ഡോക്ടർ ആഗ്നസ് തന്നെയാണ് ആ പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥ. അപ്പോ ഈ പഞ്ചായത്ത്.